നീ എന്താണ് ചെയ്ത തെറ്റ്, അത് അവന്റെ മുഖത്ത് നോക്കി പറയുന്നവനാണ് യഥാർത്ഥ കൂട്ടുകാരൻ. പക്ഷേ നീ, ഞാൻ ഒരു ഉടുപ്പിട്ട അളിയാ സൂപ്പർ, ഒരു ഷൂ ഇട്ട അളിയ ഇമ്മാരി ഷൂ വേറെ ആർക്കും ഇല്ല.
ഡാ അത് പിന്നെ
കൂട്ടുകാരെന്ന് പറഞ്ഞാൽ മുഖത്ത് നോക്കി സംസാരിക്കാൻ പഠിക്കണം.
ഡാ.
ഏ?
നീ ഒരു വാണമാണ്.
ഏ?
ഡാ പിന്നെ നാളെ ഒരു ടർഫി കളിക്കാൻ വരണ്ട. മൊണ്ണ കളിയാ കളിക്കുന്ന. നാളെ വല്ല ഞാൻ എടുക്കാൻ വരില്ല കേട്ടാ.
ഉം.
നീ നിന്റെ ആവശ്യമില്ല, തനിയെ അങ്ങ് വന്നാ മതി. അന്ന് വാങ്ങിച്ച 500 രൂപ തിരിച്ചരണം കേട്ടാ. നീ എന്താ ഇന്നലെ വണ്ടി കൊണ്ടിട്ട് 100 രൂപയ്ക്ക് പെട്രോൾ അടിക്കാത്ത?
അത് നമ്മളെ സ്ഥിരം പിന്നെ.
അത് ശരിയുള്ള കാര്യമല്ല കേട്ടോ. അല്ല എന്നെ പെട്രോൾ കയറുന്ന വഴിയിലായത് എന്റെ വണ്ടി കൊണ്ട് വെച്ച്.
ആ, എന്തൊരു ഓർമ്മ.
അല്ല, എനിക്കിതൊക്കെ ഓർമ്മ വരും.
പഠിത്തത്തിൽ ഇത് കാണിച്ചൂടെ?
നീ പണ്ട് എന്റെ എടുത്തോണ്ട് ഈ സെവനപ്പിന്റെ പൈസ എപ്പോ തരും?
എന്തുവാടാ ഇത്, ഒന്ന് ഒതുങ്ങടാ നീ. ഇനി നമ്മൾ തമ്മിൽ അങ്ങനെയൊന്നും വേണ്ട. അത് ഞാൻ നേരത്തെ ചുമ്മാ പറഞ്ഞേ, നീ അത് വിട്ടേക്ക്.
ഒരു കാര്യം കൂടെ കിട്ടി.
മിണ്ടാടാ, ഒന്നും പറയല്ലേ, നിർത്ത്. ഇപ്പം തന്നെ അളിയെ കണ്ണീർ നിന്ന് വെള്ളം വന്നിരിക്കുക, കച്ചി കരയത്തെ.